മൊമെൻറ്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിന്റെ ഒരു ഒരു പോയിന്റ്, അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻ്റാണ്.
Hi guys, welcome back. ഈ പ്രൈവസിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് നമ്മൾ വീഡിയോക്കകത്തോടെ സംസാരിക്കാറുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ ഇത്രത്തോളം ആക്റ്റീവായി തുടങ്ങിയതിനു ശേഷം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതും എന്നാൽ അതിലേറെ നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രൈവസി. മുൻകാലങ്ങളിൽ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ മാത്രമായിരുന്നു സെലിബ്രിറ്റീസ്. പക്ഷേ ഇന്ന് കാലം ഒരുപാട് മാറി. ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. അന്ന് അവർ മാത്രമായിരുന്നു ഇത്തരത്തിൽ പ്രൈവസി നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ ഇട്ട് വൈറലാകുന്ന ഏതൊരു വ്യക്തിയും സെലിബ്രിറ്റി ആയിട്ട് മാറുകയാണ്. അവർക്ക് പലപ്പോഴും ഇത്തരത്തിൽ പ്രൈവസി നഷ്ടപ്പെടുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സ്വയം പ്രൈവസി നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരെയാണ് നമ്മൾ കൂടുതലും കാണാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് family vloggers, life style vloggers. അവരുടെ കുടുംബത്തിൽ രാവിലെ എണീക്കുമ്പോൾ തൊട്ട് രാത്രി ഉറങ്ങുന്നിടം വരെയുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വീഡിയോ ആക്കി പബ്ലിക് ആക്കാറുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരു റീച്ചൊക്കെ ഇച്ചിരി ഡൗൺ ആകുമ്പോഴത്തേക്കിന് സ്വന്തം വീട്ടിലെ കുടുംബ പ്രശ്നങ്ങൾ പോലും പബ്ലിക് ആക്കിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പ്രവണതകൾ നമ്മൾ കണ്ടുവരാറുള്ളതാണ്. ഇവിടെയൊക്കെ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ കുട്ടികളുടെ കാര്യമാണ്. കാര്യം ഒരു ഇൻഫ്ലുവൻസറിന്റെ കുട്ടി ജനിക്കുന്നത് ഇൻഫ്ലുവൻസർ ആയിട്ട് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ദിയാ കൃഷ്ണയുടെ ആ ഒരു ഡെലിവറി വ്ലോഗ് അപ്ലോഡ് ആയതിനു ശേഷം ആ ജനിച്ചു വീണ ആ കുട്ടിയും ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് തന്നെയായിരുന്നു ജനിച്ചത്. കാര്യം അതിനുശേഷം ആ ഒരു കുട്ടിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം I D തുടങ്ങുന്നു. അതിനുശേഷം അതിനകത്തൂടെ ആ കുട്ടിയുടെ പല മൊമെന്റ്സും അവർ ഷെയർ ചെയ്യും. ആ കുട്ടിയുടെ ആ ഒരു അക്കൗണ്ടിന് ഒരുപാട് ഫോളോവേഴ്സ് കയറുകയും അങ്ങനെ ആ ഒരു കുട്ടി തന്നെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് മാറുകയാണ്. പക്ഷെ നാളെ ഒരിക്കൽ ആ ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കുട്ടിക്ക് ബോധം പോലും ഇല്ലാതെ സംസാരിക്കാൻ പോലും പ്രാ ആവാത്ത ഒരു പ്രായത്തിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നാളെ ഒരിക്കൽ ഈ ഒരു കുട്ടിക്ക് ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പബ്ലിക് ആക്കേണ്ടിയിരുന്നോ എന്നൊരു ചോദ്യം ദിയാ കൃഷ്ണയോടൊക്കെ ആ ഒരു കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ പല ആളുകളും ഇത്തരത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ പ്രൈവറ്റ് മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ വീഡിയോ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നതോ കാര്യങ്ങളൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. കാര്യം നിങ്ങളിതൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കണം. കാര്യം നാളെ ഒരിക്കൽ കുട്ടികൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു ഒക്കെ അറിയാനെ കൊണ്ട് അവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും എന്ന് കരുതി പബ്ലിക് ആക്കണം എന്നുള്ളതല്ല ഞാനിവിടെ പറഞ്ഞത്. ഇപ്പം എൻ്റെ ആണെങ്കിലും കുട്ടിക്കാലത്തെ വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല, ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നത്, എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത് എന്നൊക്കെ അറിയാനെ കൊണ്ട് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കണം നാളെ ആ കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരിക്കലും കണ്ടന്റിനും റീച്ചിനും വേണ്ടിയിട്ട് പബ്ലിക് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക് ആക്കുമ്പോഴത്തേക്കിനും ആ കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഭയങ്കരമായിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. ഇന്ന് അവർക്ക് അതിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ല. നാളെ അവർ അതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് അത് വേണമായിരുന്നു അമ്മേ, അല്ലെ വേണമായിരുന്നു അച്ഛ എന്ന് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് എന്ത് മറുപടിയാണ് പറയുക? ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ Aswathy Sreekanth ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇതിനെപ്പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് കേൾക്കാം.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെൻ്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ അതിൽ ഇന്നും ഈ മൊമെൻറ്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ്, ഇതെൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ
ആ കുട്ടി ഇത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ ആൾക്കാരും മനസ്സിലാക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലും ചില ആളുകൾ ഈ ചേച്ചിയുടെ അടുത്ത് കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ട്, ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നീ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ടെന്ന്. സി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കുട്ടികളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ കുട്ടികൾ അറിയുന്നില്ല ഇത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു. അതറിയാനുള്ള അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള അറിവോ ബോധമോ ആ കുട്ടികൾക്ക് ആ ഒരു പ്രായത്തിലായിട്ടില്ല. പിന്നീട് ഈ ബോധവും അറിവോ ആവുന്ന സമയത്തായിരിക്കും ഇതൊക്കെ ആലോചിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ആവശ്യകത ഉണ്ടായിരുന്നു എന്നുള്ളത് അവർ ചോദിക്കുക. ഇപ്പോൾ ഈ അടുത്ത് നടന്നേക്കുന്ന ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം, എൻ്റെ സർക്കിളിൽ നടന്നേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളുടെ വീഡിയോ ഇത്തരത്തിൽ ഷൂട്ട് ചെയ്തിട്ട് അവരുടെ പേരൻസ് ഒരു കുടുംബത്തിൻ്റെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ അതിനകത്ത് കൊണ്ടിട്ടു. കൊണ്ടിട്ടതിന് ശേഷം പിന്നീടുള്ളൊരു ഫംഗ്ഷന് വെച്ചിട്ട് ഞാൻ ഈ ഇവനെ കണ്ടപ്പോൾ ഇവൻ ഭയങ്കര ശോകം അടിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു എന്താണ് എന്ത് പറ്റി? അല്ല ചേട്ടാ ഇതാണ്ട് ഇങ്ങനെയൊക്കെ ഇട്ട് എനിക്ക് അവരെല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കും, എനിക്ക് അവരുടെ അടുത്തോട്ട് പോകാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവന് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും ആലോചിക്കണ്ടേ, അവർക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ള കാര്യം ആലോചിക്കണ്ടേ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്കിടയിൽ നമ്മുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ മടി കാണിക്കാറില്ല, ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും നിൽക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ നമുക്ക് അത്രയും അറിയുന്ന ആൾക്കാർക്കിടയിൽ നമ്മൾ ചിലപ്പം പാട്ടുകാരൻ അല്ലെങ്കിൽ പോലും ചുമ്മാ ഈ കോമാളിത്തരമുള്ള രീതിയിലുള്ള പാട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ പാടുന്നത് അവർ നമ്മളെ ജഡ്ജ് ചെയ്യില്ല. കാര്യം നമുക്ക് ഭയങ്കര ഒരു ഫ്രീഡം അവർക്കിടയിലുണ്ട് അല്ലേ. പക്ഷേ ആ ആൾക്കാർ നിങ്ങൾ പുറമേ പോയിട്ട് ഒരു വേദിയിൽ നിന്നിട്ട് അത്തരത്തിലൊരു പാട്ട് പാടാൻ നിൽക്കുമോ? കാര്യം നിങ്ങൾക്കറിയാം പാട്ട് മോശം, പക്ഷേ അവർക്കിടയിലായതുകൊണ്ട് നിങ്ങൾ സേഫാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. സെയിം സാധനം തന്നെ ആ ഒരു ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ നിങ്ങൾ ആ ഒരു പാടുന്ന പാട്ട് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ബാക്കി ആൾക്കാർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? അത്രമാത്രം നിങ്ങൾ ആലോചിക്കുക.
മൊമെൻറ്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിൻ്റെ ഒരു ഒരു പോയിന്റ്, അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻറ്റാണ്. അപ്പോൾ അത്തരം മൊമെൻറ്റ്സ് നമ്മൾ ഇൻ്റർനെറ്റിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഓർക്കണം. ആ ഒരു ബിഗ് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുക്കാതെ അവരുടെ കൂടെ ആ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
സത്യം. പക്ഷേ ഇത്തരത്തിൽ എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്? ഇവിടെ കുട്ടികൾ അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്ന അത്രത്തോളം ഇഷ്ടമുള്ള, അവരെ ക്യൂട്ടായിട്ട് കാണുന്ന അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ചേട്ടൻ്റെ ചേച്ചിയുടെ അമ്മുമ്മ അപ്പൂപ്പൻ ഇവരുടെ ഇടയിലായിരിക്കും. പക്ഷേ ഇത് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ പബ്ലിക് ആക്കുമ്പോൾ മൂന്നാമതൊരാൾ കൂടി അതിൽ കയറി അഭിപ്രായം പറയാനുള്ള ഒരു ഇതിട്ട് കൊടുക്കുകയാണ്. കുറച്ച് അറിവും പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിനെ വളരെ ക്യൂട്ടായിട്ട് എടുത്തിട്ട് അത്തരത്തിൽ സംസാരിക്കാൻ കൊള്ളും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കുഞ്ഞ് വിശന്നിട്ട് വാവിട്ട് കരഞ്ഞാൽ പോലും അതിന് രണ്ട് അഭിപ്രായം പറയുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഓക്കെ, അത് മെജോറിറ്റി ആണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മൈനോറിറ്റി തന്നെയാണ്. കാര്യം കുട്ടികളുടെ കാര്യത്തിൽ അത്രയും നമ്മൾ മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരൊന്നുമില്ല, പക്ഷെ അത്തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അത് നിങ്ങൾ മാറ്റി വെച്ചേക്കുക. അതല്ലാതെ ഈ കുട്ടികളെ സ്കൂളിൽ പോകുന്ന ടൈമിൽ അവരുടെ ഫ്രണ്ട്സ് ഇത്തരത്തിൽ വന്നിട്ട് ഓക്കെ നീ വീട്ടിൽ അങ്ങനെയായിരുന്നല്ലേ ഇങ്ങനെയായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ കളിയാക്കുമ്പോൾ ആ കുട്ടികൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? സിമ്പിളായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ നിങ്ങളെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ പേര് വെച്ചിട്ട് ഇരട്ട പേര് വിളിച്ചു അത്തരത്തിലൊക്കെ ആയിരിക്കും കളിയാക്കിയിട്ടുണ്ടാവുക. അതും ചില ആളുകൾ ഫണ്ണായിട്ട് എടുക്കാതെ രസകരമായിട്ട് എടുക്കാതെ ഭയങ്കര ഹേർട്ടായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ സ്കൂളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞ് എല്ലായിടത്തിനും അടി വാങ്ങിച്ചു തന്നേക്കുന്ന ടീംസ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതുപോലുള്ള അപ്പം കാലഘട്ടം മാറിയതനുസരിച്ച് സ്വന്തം വീട്ടിൽ ആ കുട്ടി എന്ത് ചെയ്യുന്നു എന്ന് പോലും പബ്ലിക്കാക്കി കാണിക്കുമ്പോൾ ആ കുട്ടി സ്കൂളിൽ പോയിട്ട് അനുഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ആ ബസ് അതും അമ്മ നാട്ടുകാരെ അറിയിച്ച ആ ഇപ്പോൾ അറിയിക്കുന്നതൊക്കെ പറഞ്ഞിട്ടാ it happened nine years, ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ നടന്നേക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഷെയർ ചെയ്തേക്കുന്നത്, അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും എനിക്ക് തോന്നുന്നു ആ കുട്ടികളൊക്കെ ഇപ്പം ഓക്കെ ആണ് എന്ന് വിചാരിക്കുന്നു. കാര്യം പുള്ളിക്കാരുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം I D നോക്കുമ്പോൾ മൂന്ന് റീല് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻ ചെയ്ത് വെച്ചേക്കുന്ന കുട്ടികളുടെ ആ ഒരു പ്രായത്തിലെ സംഭവങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ മോൾ പറയും ഔട്ട്സൈഡേഴ്സിന് അത് തമാശയാണ്, ബട്ട് അത് നമ്മുടെ സേഫ് സോണിൽ നമ്മുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതാണ് പേരൻസിന് മനസ്സിലാവാൻ. Nobody else will understand actually what are going through എന്ന്. സത്യമല്ലേ? പിന്നീട് ഇതിനകത്ത് പേളി മാണിനെയും പാർവതി ചേച്ചിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ലൈക്ക് പേളി മാണി എന്ന് പറയുന്നുണ്ട്. സി, ഇതിനകത്ത് പേളി മാണി ആണെങ്കിലും തൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള പല വീഡിയോസൊക്കെ പബ്ലിക് ആക്കാറുണ്ട്. അതൊന്നും ഞാൻ തെറ്റായിട്ടോ അല്ലെങ്കിൽ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്, അതൊന്നും നമ്മൾ തെറ്റായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ നിങ്ങൾ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കിന് അവർക്ക് നാളെ ഒരിക്കലും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറയുമെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ പോലും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ നിങ്ങൾ ഷൂട്ട് ചെയ്ത് വെക്കണം, എന്തിനാ നാളെ ആ കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് മാറ്റുമ്പോൾ, ഞാൻ മുമ്പ് സംസാരിക്കാറുള്ളൊരു കാര്യമാണ്, ഈ മതം എന്ന് പറയുന്ന സാധനം ജനിച്ചു വീഴുന്ന കുട്ടികളിലോട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, മതവും വിശ്വാസങ്ങളൊക്കെ. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയ ആ കുട്ടികളിലോട്ട് അടിച്ചേൽപ്പിക്കുന്ന പോലത്തെ ഒരു പ്രവണതയാണ് ഇപ്പം നമ്മൾ കണ്ടു വന്നു കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ പല ആളുകളും അതിലെ ട്രോമയ്ക്കകത്തൂടെ തന്നെ പോകുന്ന ആൾക്കാരുണ്ട്. അതിൽ ഞാൻ ഒരു കമൻറ്റ് വായിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞ് അതിൻ്റെ ചേച്ചിയുടെ കൂടെ കുളി കളിക്കുന്നതിൻ്റെ ഇടയിൽ വളരെ മോശമായ ഒരു വാക്ക് പറഞ്ഞു. അവൻ ആ വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞല്ല പറഞ്ഞത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറവും ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ആ പാവം മോനെ ഇപ്പോൾ പന്ത്രണ്ട് ഓർ പതിമൂന്ന് വയസ്സ് കാണും. ഇപ്പോഴും ആ വീഡിയോ അവന് വലിയൊരു ട്രോമയായി നിൽക്കുന്നുണ്ടാകും. പല ആളുകളും അങ്ങനെ ട്രോമയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ വരെ ഉണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മതവും ജാതി അടിച്ചേൽപ്പിക്കുന്ന പോലെ തന്നെ അവരിലോട്ട് ഈ സോഷ്യൽ മീഡിയ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത, അവർ അറിവുള്ളൊരു പ്രായമാവട്ടെ, അവരപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാര്യം നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാര്യം അല്ലെങ്കിൽ ഇത് ഞാനിത് പറയുമെങ്കിൽ പോലും ഇത് ഈ പറയുന്ന ഒരു പേരൻസും ആ കുട്ടികൾക്ക് മോശമായിട്ട് സംഭവിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, അവരോടുള്ള അമിതമായിട്ടുള്ള ഇഷ്ടം കൊണ്ടും എന്നാൽ ചില ആളുകൾ കണ്ടന്റിനും റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതല്ലാത്ത ആൾക്കാരൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ട് അത് ഓർത്തിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും നിങ്ങൾ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ കൂടെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ പ്രൈവസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്, നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അത് ജനിച്ചു വീഴുന്ന കാലം തൊട്ട് ആ കുട്ടികൾക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്തി കൊടുക്കാണ്ടിരിക്കുക. അവർ പ്രായമാവട്ടെ, അവർ ചിന്തിക്കട്ടെ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.